ഇവിടെ രാജേഷ് കൃഷ്ണ ഉണ്ട്. രാജേഷ് കൃഷ്ണ എന്താണ് പറയുന്നത്?
പ്രിയപ്പെട്ടവരെ, തൃശ്ശൂർ രാഗം തിയേറ്ററിലേക്ക് ബസൂക്കയുടെ ട്രെയിലറാണ് ഇന്ന് ഇവിടെ റിലീസിങ്.
യെസ്.
ഇന്ന് ഞങ്ങൾക്ക് മമ്മൂട്ടി ഫാൻസിന് ഒരു ആഘോഷമാണ്. ഇന്ന് ഓണമാണ്, ക്രിസ്മസ് ആണ്, ഏറ്റവും വലിയ ആഘോഷം ദീപാവലിയാണ്. മമ്മൂട്ടി ഫാൻസിനെ സംബന്ധിച്ചോളം ഏറ്റവും തീർച്ചയായും പറയാണെങ്കിൽ ഇരിക്കുന്നു.
തൃശ്ശൂർ പൂരമാണ്. തൃശ്ശൂർ.
മമ്മൂട്ടി ഫാൻസിനെ സംബന്ധിച്ചോളം ഇന്ന് തൃശ്ശൂർ പൂരമാണ്. അത്രയും ആവേശത്തിലാണ് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്. ഇന്ന് ഇവിടെ ആയിരങ്ങളാണ് എത്തിച്ചിരുന്നത്. ഞങ്ങൾക്ക് രാഗം തിയേറ്ററിൽ ആദ്യമായിട്ടൊരു ട്രെയിലർ മമ്മൂട്ടി സിനിമയ്ക്ക് കേരളത്തിലെ ട്രെയിലർ ലോഞ്ചിങ് ഈ രാഗം തിയേറ്ററിൽ. മമ്മൂട്ടിയുടെ ഇതിഹാസ ചിത്രങ്ങളായ വടക്കൻ വീരഗാഥ, 1921, ഹിറ്റ്ലർ, അങ്ങനെ എത്ര എത്ര സിനിമകൾ, അമരം, പിന്നീടുള്ള എത്ര എത്ര ചിത്രങ്ങൾ.
അമരം, അമരം, എത്രയെത്ര സിനിമകൾ.
ഈ മമ്മൂട്ടി തന്നെ ഈ തിയേറ്ററിൽ എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട്.
Avanazhi, Inspector Balram,
inspector Balram, Avanazhi, അങ്ങനെ the king, king എത്ര എത്ര King ഒക്കെ പറയാതെങ്കിലും പോകാം.
the king on the move. Yes.
ഞാനൊക്കെ ഈ തിയേറ്ററിൽ ഈ നിങ്ങൾക്ക് കാണുന്ന ഈ സ്ഥലത്ത് 3 മണിക്കൂർ റിലീസ്, രാവിലെ 4 മണിക്ക്, 4 മണിക്ക്, രാവിലെ 4 മണിക്ക്, 6 മണിക്ക് ഗേറ്റ് തുറക്കുമ്പോ
ഇവിടെയായിരുന്നു അല്ലേ? ഇവിടെയായിരുന്നു രണ്ട് കൗണ്ടർ, രണ്ട് കൗണ്ടർ ഇവിടെയായിരുന്നു. ഇതിലൊക്കെ നിൽക്കണ ആൾക്കാർ.
ഈ ക്യൂവില്
ഇതൊക്കെ ഇപ്പൊ അത് പൊളിച്ചതാ.
കുറെ കളഞ്ഞിട്ടുണ്ട്. പക്ഷെ അന്ന് ഇരുട്ടുമുറിയായിരുന്നു.
അതാ
ഇരുട്ടുമുറിയിൽ മണിക്കൂറുകളോളം
ശ്വാസം കിട്ടാണ്ട് മടങ്ങി പോകുന്നുണ്ട് അതിനുള്ളിൽ കയറിയിട്ട് ശ്വാസം.
കയറിയിട്ട് മണിക്കൂർ ശ്വാസം കിട്ടാതെ ഒരു ടിക്കറ്റിന് വേണ്ടി ഞങ്ങള് കയ്യിലിങ്ങനെ ഷർട്ടിൻ്റെ ഉള്ളിലായിരുന്നു അങ്ങനെ പൈസ വെക്കുന്നത്. അത്ര എത്ര ഓർമ്മകളാണ് ഞങ്ങൾ അങ്ങനെയുള്ള തിയേറ്ററിൽ.
അത് മാത്രല്ല, അത്
അന്ന് പലപ്പോഴും ഞങ്ങൾ അവിടെ തന്നെ ഒരു സംസാരിക്കും, വേർത്ത് കുളിച്ചിട്ടൊക്കെയാണെന്ന്, വേർത്ത് കുളിച്ചിട്ട് അർദ്ധജീവനോട് തിയേറ്റർ.
അതെ
പക്ഷെ അർദ്ധജീവനോട് മമ്മൂട്ടി കാണുമ്പോൾ ഞങ്ങൾ കടലാസ് മാലകളൊക്കെ എറിഞ്ഞ് ഏറ്റവും ആവേശം, ഗിൽറ്റൊക്കെ എറിഞ്ഞ് ഏറ്റവും ആവേശത്തോട് എത്രയെത്ര മമ്മൂട്ടി സിനിമകൾ ആ തിയേറ്ററിൽ തന്നെ ഞങ്ങൾ ബസൂക്കയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്.
അവിടെ.
ഇന്ന് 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 വൈകുന്നേരം 8 മണിക്ക് ബസൂക്കയുടെ ട്രെയിലറാണ് ഈ കേരളം മുഴുവൻ ഇന്ന് തൃശ്ശൂരിൽ.
അത് മാത്രല്ല, വെടിക്കെട്ടുണ്ട്, കാവടിയുണ്ട്, ശിങ്കാരിമേളുണ്ട്, അല്ല നാസിക് ഡോളുണ്ട്, പുലിക്കളിയുണ്ട്,
തീർച്ചയായും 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 പറഞ്ഞ പോലെ, അസേട്ടൻ പറഞ്ഞ പോലെ വെടിക്കെട്ട് പൂങ്കളി.
തൃശ്ശൂർ പൂരം.
ഇതിനു മുമ്പ് മമ്മൂട്ടിയുടെ തന്നെ ഒരു സിനിമയുടെ ഏറ്റവും പഴശ്ശിരാജ എന്ന മമ്മൂട്ടിയുടെ ഇതിഹാസ ചിത്രത്തിന്റെ ഇതല്ല ആനപ്പൂരം വരെ തൃശ്ശൂരിലെ ഫാൻസ് ഒഴുക്കിയിട്ടുണ്ട്.
അതെ.
അതുപോലെ മറ്റൊരു ദിവസം മറ്റൊരു ആഘോഷമാണിന്ന് ബസൂക്കയുടെ ട്രെയിലർ ഇന്ന് രാഗം തിയേറ്ററിൽ 8 മണിക്ക് വരിക പ്രിയപ്പെട്ടവരെ.
Yes, Rajesh Krishna here.
Thank you.